എന്നോട് എൻ്റെ കുറേ ഫ്രണ്ട്സ് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾ ഇടുക്കിക്കാരുടെ ഈ കാപ്പിക്ക് എന്താ ഇത്ര ടേസ്റ്റ് എന്ന്. അപ്പം ഞങ്ങൾ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത് നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായ കാപ്പിക്കുരു മമ്മി പൊടിച്ച് പാക്ക് ചെയ്ത് തന്നു വിടുന്നതാണ്. പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടില്ല. പക്ഷെ പുറത്തുനിന്ന് വാങ്ങിച്ചതായാലും ഇടുക്കി മേട്ട് കാപ്പി എന്നൊക്കെ പറയാം, അതിന് ഭയങ്കര ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതിന് എക്സ്ട്രാ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിനകത്ത് കുറച്ച് രഹസ്യ കൂട്ടുകളൊക്കെ ചേർക്കും. വെറുതെ കാപ്പിപ്പൊടി മാത്രമല്ല, അതിനകത്ത് കുറച്ച് കുറച്ച് പൊടിക്കൈകളുണ്ട് ചേർക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ കാപ്പി കുടിക്കാൻ വേണ്ടി എൻ്റെ ഫ്രണ്ട്സിന് ഭയങ്കര ഇഷ്ടമാണ്. എടി കാപ്പി കുടിക്കാന്ന് പറയുമ്പം ദേ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാപ്പി മതി കേട്ടോ എന്ന് പറയും. അപ്പോൾ ഇന്ന് ഞാൻ അതിൻ്റെ ആ രഹസ്യ കൂട്ട് എന്നാന്ന് കാണിച്ചു തരാം. കുറേ പേർക്കൊക്കെ അറിയാം, ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ അറിയാം, ഇടുക്കി വയനാട് ആ ഏരിയയിലുള്ളവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. എന്നാലും അറിയത്തില്ലാത്തവർക്ക് വേണ്ടി ഞാൻ എങ്ങനെയാണ് ഞങ്ങൾ ഇടുക്കിക്കാർ കാപ്പിപ്പൊടി ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാവേ. ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാവേ. സോ ഇത് ചുക്ക് പൊടിയാണ്, ഉണക്ക ഇഞ്ചി, അതൊരു രണ്ട് സ്പൂൺ ഞാൻ എടുക്കുകയാണ്. ഏലക്കാപ്പൊടി, പിന്നെ ഇത് ഉലുവയാണ്, ഉലുവ പൊടിച്ച് വെച്ചേക്കുന്നതാണ്. അത് ഞാനൊരു ഒരു സ്പൂണേ എടുക്കുന്നുള്ളൂ, കാരണം ഉലുവയ്ക്കൊരു കയ്പുണ്ട്. ഇത് മല്ലിപ്പൊടി, ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടി മതിയേ. ആൾക്കാർ ചോദിക്കും എന്നാൽ പിന്നെ കുറച്ച് മുളക് പൊടി മഞ്ഞപ്പൊടി എല്ലാം കൂടെ ഇടാമെന്ന്. പക്ഷെ മല്ലിപ്പൊടി ഒഴിവാകരുത്, കാപ്പിപ്പൊടിക്കകത്ത് മല്ലിപ്പൊടി വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനിയുള്ളതാണ് നമ്മുടെ ജീരകം. ജീരകം ഞാൻ പൊടിച്ചിട്ടില്ല. ജീരകം ഒരു രണ്ട് സ്പൂണ്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണേ. നമ്മുടെ മിക്സ് എല്ലാം കൂടെ ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. നന്നായിട്ട് നല്ല ഫൈൻ പൊടിയായിട്ട് പൊടിച്ചെടുക്കണം. ഇത് കണ്ടോ, നല്ല ഫൈനായിട്ട് നല്ല സ്മൂത്തായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്, തരികളൊന്നുമില്ല. കാപ്പിപ്പൊടിയുടെ പരുവത്തിന് പൊടിഞ്ഞ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെക്കണേ. കണ്ടോ, ചെറുതായിട്ടിങ്ങനെ ആ ചൂട് പൊങ്ങി വരാൻ തുടങ്ങി. അപ്പം ഇതാണ് കറക്റ്റ് പാകവേ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ പൊടിച്ചു വെച്ച നമ്മുടെ മസാല കൂട്ടുണ്ടല്ലോ, അപ്പം ഇത് മുന്നൂറ്റമ്പത് ഗ്രാം കാപ്പിപ്പൊടിയുണ്ട്. സോ അതിനകത്തോട്ട് ഞാൻ ഇടാൻ പോകുന്നത് മൂന്ന് സ്പൂണാണേ. ഒന്ന്, രണ്ട്, മൂന്ന് സ്പൂൺ നമ്മൾ പൊടിച്ചു വെച്ച മസാലകൾ.
കണ്ടോ? എന്നിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഇതൊന്ന് കൂട്ടി. പിന്നെ ഒരു പ്രത്യേക കാര്യം, നമ്മൾ ഇതിനകത്ത് പൊടികൾ ഇടുമ്പോൾ ഉണ്ടല്ലോ, ഏലക്ക ഇടുന്ന കാര്യത്തിൽ ഒട്ടും പിശുക്ക് കാണിക്കുക. ഏലക്ക ഇച്ചിരി കോസ്റ്റ്ലി ആണ് അറിയാം, ബട്ട് സ്റ്റിൽ ഇതിന് വേണ്ടിയിട്ട് ഒട്ടും പിശുക്ക് കാണിക്കരുത് കേട്ടോ, കാപ്പി പൊടിക്കകത്ത് ഏലക്ക ഇടുന്നത്. സോ ഞാൻ എൻ്റെ ബോക്സിനകത്തോട്ട് ഇട്ട് വെക്കുകയാണ്, കണ്ടോ. അപ്പം ഞാൻ ടിന്നിനകത്താക്കി ഇനി ഇത് അടച്ച് വെക്കണം. ഞങ്ങളെ ഈ ഇടുക്കിക്കാരുടെ വികാരമാണ് ഈ കട്ടൻ കാപ്പി എന്ന് പറയുന്നത്. അത് ഞങ്ങൾക്ക് ഡേ ടു ഡേ ലൈഫിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണെന്നും കൂടെ വേണേൽ പറയാം. കപ്പയൊക്കെ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരമൊക്കെ ഇത് കൂട്ടി അടിക്കുമ്പോൾ ഉള്ള അതിൻ്റെ ഒരു സുഖം പ്രത്യേകത. സോ എനിക്ക് കുറച്ച് അളവിൽ മിച്ചം വന്നു, അത് ഞാനിങ്ങനെ ലേബലൊക്കെ ചെയ്ത് എടുത്ത് വെച്ചേക്കുകയാണ്, നെക്സ്റ്റ് ടൈം ആഡ് ചെയ്യാമല്ലോ അതിന് വേണ്ടിയിട്ട്. എങ്ങനെയുണ്ട് നമ്മുടെ സ്പെഷ്യൽ കാപ്പി?
ഇതിനിപ്പോൾ എന്നാടി പ്രത്യേകത? നോർമൽ കാപ്പി തന്നെ. ആ,
അതല്ല, ഇത് നമ്മുടെ ഇടുക്കി സ്പെഷ്യൽ, ഞാൻ കൂട്ടൊക്കെ ഇട്ട് ഉണ്ടാക്കിയതാ.
ഇനി അതിനുണ്ടല്ലോ, ഇത് ഇടുക്കിക്ക് വെളിയിലുള്ളവർക്കാണ് സ്പെഷ്യല്.
ആ.
നമ്മൾ സ്ഥിരം ഇത് കുടിക്കുന്ന കാരണം നമുക്ക് എന്തോന്ന് സ്പെഷ്യല്?